അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏറ്റവും വിശിഷ്ടമായ സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിലെ ഏറ്റവും നല്ല വിരുന്നൊരുക്കിയിട്ടുണ്ട്. ലാ യബ്ഗൂന അൻഹാ ഹിവലാ ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവലാ. കാലകാലം താമസിക്കുന്ന സ്വർഗമാണത്. ആ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരില്ല. ആ വീട്ടിന്റെ ഫാഷൻ മാറിപ്പോകൂല. ആ വീട്ടുകാരൊരിക്കലും രോഗിയായി മാറൂല. ഞാൻ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, നമ്മുടെ വീട് മറ്റൊരാളുടെ വീടായി പോകുന്നത്, നമ്മുടെ കാറ് മറ്റൊരാളുടെ കാറായി മാറുന്നത്, നമ്മുടെ മൊബൈൽ അവകാശികൾ വരുന്നത്, നമ്മുടെ കാതിലും കഴുത്തിലും കൈകളിലുമുള്ള മോതിരങ്ങളും വളകളും ചുറ്റുകളും മാലകളും സ്വർണങ്ങളുമെല്ലാം മറ്റുള്ളവരുടേതായി മാറുന്ന ഒരവസ്ഥ ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ സ്വർഗത്തിൽ അതില്ല. ലാ യബ്ഗൂന അൻഹാ ഹിവലാ. കിട്ടിയ സ്വർഗം പോരാന്നവർക്ക് തോന്നലില്ല, മാറിയവര് ചിന്തിക്കലില്ല. നമ്മുടെ നാട്ടിലൊരു വീട് കെട്ടിയിട്ട് നല്ല വീട്, ലുക്കുള്ള വീട്, ഒരു കൊല്ലം കഴിയുമ്പോഴേക്ക് അതിനേക്കാൾ വലിയ വീട് അപ്പുറത്തുയർന്നു പോയി. ഇപ്പൊ ഇപ്പുറത്ത് അയാൾ നോക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കുന്നല്ല, അങ്ങനത്തെ വീടായിരുന്നു നല്ലത്, അങ്ങനത്തെ പ്ലാനായിരുന്നു വരക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്നത് കണ്ടിട്ടില്ലേ, കാണാറില്ലേ? നല്ല ഫ്ലാറ്റ് എടുത്തതാണ്, പക്ഷെ അതിനേക്കാൾ വലിയ ഫ്ലാറ്റ് വന്നു പോയി. പക്ഷേ സ്വർഗത്തിൽ നിന്റെ വീടിനേക്കാൾ നല്ല വീട് നീ വേറെ കാണൂല. നിന്റെ വീട്ടിന്റെ ഫാഷനെ അതിമറക്കുന്ന, അതിനെ തകർത്ത് കളയുന്ന, അതിനെ അതിജയിക്കുന്ന മറ്റൊരു ഫാഷൻ നിന്റെ കണ്ണിൽ പെടൂല. സുബ്ഹാന ജല്ല ജലാലു. ഓരോരുത്തർക്കും അവരവരുടെ കൊട്ടാരം തന്നെ ഏറ്റവും വലുത്. അതങ്ങനെ തന്നെ തോന്നുള്ളൂ. ലാ യബ്ഗൂന അൻഹാ ഹിവലാ. മാറ്റി ചിന്തിക്കലില്ല, വേറെ ചിന്തിക്കാൻ ആവശ്യമായി വരലില്ല. ഈ ആഖിറത്തിന് വേണ്ടി അയ്യകൂന അമലുക ലിൽ ആഖിറതി ബിഖദ്രി മഖാമിക ഫീഹാ. ആഖിറത്തിൽ എത്ര കാലം താമസിക്കണോ അതിനു വേണ്ടി നിങ്ങൾ അധ്വാനിക്കണേ. ആഖിറത്തിലെ വിജയത്തിന് വേണ്ടി പണിയെടുക്കണേ. മഹാനായ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു. അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. ഓ സഹോദരങ്ങളെ, ദുനിയാവിന്റെ പിന്നാലെ, താഴ്ന്ന ദുനിയാവിന്റെ പിന്നാലെ തന്നെ കൽബുകൾ മുടക്കി വെക്കാതെ ആഖിറത്തിന്റെ സന്തോഷത്തിന് വേണ്ടി പണിയെടുക്കണം. ആ സമയത്ത് ദുനിയാവ് അള്ളാഹു തരും. അതേ സമയത്ത് ദുന്യാവ് വേണ്ട എന്ന അർത്ഥത്തിനല്ല പരിശുദ്ധ ഖുർആൻ ഒരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
റബ്ബേ, ദുനിയാവിൽ ഹസനത്ത് വേണം. ഹസനത്ത് എന്ന് പറഞ്ഞാൽ ആരോഗ്യം ഹസനത്തിൽപ്പെട്ടതാണ്. സമ്പത്ത് ഹസനത്തിൽപ്പെട്ടതാണ്. ഭക്ഷണം ഹസനത്തിൽപ്പെട്ടതാണ്. നല്ല ജോലി ഹസനത്തിൽപ്പെട്ടതാണ്. നല്ല വീട്, നല്ല വാഹനം, നല്ല സൗകര്യം, നല്ല സന്തോഷം, നല്ല ഇസ്സത്ത് ഒക്കെ ഹസനത്തിൽപ്പെട്ടതാണ്. അതൊക്കെയും നമുക്ക് അല്ലാഹു നൽകണം. അല്ലാഹുവിനോട് ചോദിക്കണം, ഫിൽ ആഖിറത്തി ഹസന, ഹസന, ആഖിറത്തിലും ഹസനത്ത് തരണേ റബ്ബേ. ആഖിറത്തിൽ ഹസനത്തില്ല, ദുനിയാവിൽ മാത്രം ഹസനത്ത് കിട്ടുന്നെങ്കിൽ അത് നാശമാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. എന്റെ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളോട്, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഈ ചെറിയ ചെറിയ അവസരങ്ങളൊക്കെയും ഒക്കെയും നല്ല നല്ല ചാൻസുകളായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ നന്നായി അധ്വാനിക്കണേ, പണിയെടുക്കണേ, കൃത്യമായി നിസ്കരിക്കുന്നവരാകണം, കൃത്യമായി നോമ്പെടുക്കുന്നവരാകണം, കൃത്യമായി അള്ളാഹുവിനെ ഓർമ്മിച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരാകണം. അള്ളാഹു നമ്മുടെ ദോഷങ്ങളെ മാഫ് ചെയ്തു തരട്ടെ. അള്ളാഹു നമുക്ക് ഖൈറും ബറക്കത്തും റാഹത്തും നൽകട്ടെ. എല്ലാവരും എഴുന്നേൽക്ക്.